അറുപത്തിരണ്ട്.
ഓക്കെ.
അതാ അതാട്ടെ, പാൽപ്പൊടിയല്ലേ?
ഓക്കെ, ഇതെന്താ റവ? പാൽപ്പൊടിയൊന്നുമല്ല അത്.
പാൽപ്പൊടി വെച്ചിട്ട് ഞാൻ എടുത്തത് രണ്ട്.
ആ പരിപ്പ് എഴുപത്, അറുപത്തിരണ്ട് എഴുപതും നൂറ്റി മുപ്പത്തിരണ്ട്. മല്ലിപ്പൊടി ഇരുന്നൂറ്റി മുപ്പത്, ഇത് നൂറ്റമ്പത് അല്ലേ? ജീരകം അടുത്തത്, ജീരകം ഇരുന്നൂറ്റി മുപ്പത്. ഇപ്പൊ എഴുന്നൂറ്റി നാപ്പത്തിരണ്ടായേ. അടുത്ത അരി അറുപത്,
എന്നാലും കുറവാ കുറവാ.
എണ്ണൂറ്റി രണ്ട്. അടുത്തൊരു കുഞ്ഞു ജീരകം കൂടിയുണ്ടേ,
ആ
നൂറ്റി ഇരുപത്തി അഞ്ച്, തൊള്ളായിരത്തി ഇരുപത്തി ഏഴായി. അടുത്തൊരു തോരപ്പരിപ്പുണ്ടേ,
പോയി.
അറുപത്, അത് അറുപത്.
ഇരുന്നൂറ്റി ഇരുപത്, ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി നാപ്പത്. എന്നാ അത് കഴിഞ്ഞെന്ന് വിചാരിക്കുമ്പോ വീണ്ടും ഒരു പരിപ്പും കൂടിയുണ്ട്. ഇപ്പൊ എത്രയായി?
അര ലിറ്ററിന്റെ ഒരു നെയ്യും കൂടി എടുക്കാമായിരുന്നു.
ആ സ്ത്രീകൾ അങ്ങനെയാണ്, വീട്ടില് സാധനം തികയില്ലെങ്കിൽ ഒന്ന് കൂടുതലൊക്കെ എടുത്ത് വെക്കപ്പെടും.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കഴിഞ്ഞെന്ന് വിചാരിക്കുമല്ലോ. ഏ ഇല്ല, അത് കഴിഞ്ഞിട്ട് ഒരു അരിയും ഒരു പരിപ്പും കൂടിയുണ്ട്.
അതോ ഇനിയും വന്നോ? അതോ.
എന്നിട്ടാണ് ആയിരത്തിൽ നിൽക്കുന്ന പറയാം.
ബസ്മതി അരി.
എന്തോ ഭാഗ്യത്തിന് നിങ്ങൾ ആ ബോക്സ് എടുത്തു, ഇല്ലെങ്കിൽ മൊത്തമായി കൈവിട്ടു പോനെ.
അതെ, പോയി പോയി.